ഈ വയലാർ സാറിൻ്റെ ഒരു ജീനിയസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അൺബിലീവബിൾ ആണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഈ പാട്ടെന്ന് പറയുന്നത്.
ശരിക്കും
ഇപ്പൊ സംഗമം സംഗമം എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ ഇതിൽ ത്രിവേണി സംഗമം എന്ന് പറയുന്നുണ്ട്.
ശരിക്കും അതെ.
മൂന്ന് പേര് ഒന്നിക്കുന്നത് പറയുന്നുണ്ട്. പക്ഷെ നായകനും നായികയും മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പൊ ഏതാണ് ഈ ത്രിവേണി? ഏതാണ് ഈ മൂന്ന് പേര്?
അറിയില്ല.
നദിയാണ്.
ത്രിവേണി സംഗമം എന്ന് പറയുന്നത് ഗംഗ, യമുന, സരസ്വതിയാണ്. ഗംഗയും യമുനയും നമുക്ക് കാണാൻ പറ്റും.
സരസ്വതി റിവർ കാണാൻ പറ്റില്ല, അണ്ടർഗ്രൗണ്ടില്.
സരസ്വതി ആ അത് അണ്ടർഗ്രൗണ്ടിൽ ഒഴുകുന്നു എന്നാണ് ഇമാജിനേഷൻ ശരിക്ക്.
യെസ്.
അപ്പോൾ രണ്ട് നമുക്ക് കാണാൻ പറ്റുന്നത്, ഒന്ന് കാണാൻ പറ്റാത്തത്, അതാണ് ത്രിവേണി. അപ്പോൾ അതാണ് നീയും ഞാനും നമുക്ക് രണ്ടുപേർക്കും കാണാൻ പറ്റും, നമ്മുടെ പ്രേമം ഉള്ളിലുള്ളതാണ്, അതാണ് ത്രിവേണി സംഗമം. അതുപോലെ നീയും ഞാനും നമ്മുടെ ദാഹവും, നീയും ഞാനും നമുക്ക് കാണാൻ പറ്റും, പക്ഷെ ദാഹം എന്നുള്ളത് ഉള്ളിലുള്ളതാണ്. അപ്പോൾ അത് ഗംഗ, യമുന, സരസ്വതി പോലെയാണെന്ന് വെച്ചിട്ടാണ് ഈ ത്രിവേണി എന്നുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ട് അത്തരത്തിൽ സംഗമം എന്നുള്ള പാട്ട് വയലാർ സാർ എഴുതിയിരിക്കുന്നത്.
ആ.
ആ ഗ്രേറ്റ്നെസ്സിനെയാണ് നമുക്ക് നമസ്കരിക്കുന്നത്.
സംഗമം സംഗമം ത്രിവേണി സംഗമം ശൃംഗാരപദമാടും യാമം മദാലസയാമം.